ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Poroor ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള യൂണിഫോമും സുരക്ഷാ ഉപകരണ വിതരണവും പോരൂർ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Rashid master അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് നല്ല രീതിയിൽ പഞ്ചായത്ത് ഭരണസമിതിയും ഹരിതകർമ്മസേനയും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന സമയമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. നമ്പറിന്റെ കാര്യത്തിൽ, വീടുകളുടെ കലക്ഷന്റെ കാര്യത്തിലൊക്കെ പ്രശ്നം. ആ പ്രശ്നങ്ങളൊക്കെ മാറി. നമുക്ക് ഏറ്റവും വലിയ പ്രയാസം ഉണ്ടായിരുന്നത് നമ്മൾ ഹരിതകർമ്മസേന അംഗങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഖരമാലിന്യങ്ങൾ സംസ്കരിക്കുന്ന കാര്യത്തിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു. പക്ഷെ അത് ഓരോ ഘട്ടങ്ങളും മാറി മാറി വന്നും കണ്ട് എല്ലാ സൗകര്യങ്ങളും ഉൾക്കൊള്ളിച്ച് നമുക്ക് സെപ്റ്റംബർ മുപ്പതാം തീയതിക്കകം അതിന്റെ ഉദ്ഘാടനം ചെയ്ത് അതിലേക്ക് മാറുന്നതോടൊപ്പം നിങ്ങൾ ഹരിതകർമ്മസേന അംഗങ്ങൾ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ മാറും. പക്ഷെ നിങ്ങളാണ് ഈ പഞ്ചായത്തിന്റെ മാലിന്യമുക്ത പഞ്ചായത്താകുന്നതിന് ചുക്കാൻ പിടിക്കുന്ന ആളുകൾ ഹരിതകർമ്മ സേന അംഗങ്ങളാണ്.
Vice president T P Sakeena teacher, standing committee chairman P Sankaranarayanan, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, panchayat മെമ്പർമാരായ ഹസ്കർ മഠത്തിൽ, K K Chandradevi, P Sulaikha, P Jayeeda, K Ramlath, C Geetha, C Rajla തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.